നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നടത്തിയ നവകേരള സദസ്സൊക്കെ ഗുണം ചെയ്യുമോ എന്നതിനെ പറ്റി അറിയാൻ വേണ്ടി നമ്മൾ ഇന്നലെ Kerala News Sixty ഒരു അഭിപ്രായ സർവേ നടത്തിയിരുന്നു. ആ അഭിപ്രായ സർവേയിൽ എഴുപത്തി അഞ്ച് ശതമാനം ആളുകളും പറയുന്നത് എൽ ഡി എഫ് നടത്തിയ നവകേരള സദസ്സ് ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് ഗുണം ചെയ്യില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുള്ളൂ. ഭൂരിഭാഗം എടുത്തു നോക്കുമ്പോൾ നവകേരള സദസ്സ് അപ്പോൾ ഒരു സക്സസ് ആയിരുന്നു എന്ന് ജനം തന്നെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം സതീശനും സുധാകരനുമൊക്കെ വിളിച്ചു കൂവി നടന്നത് വെറുതെയായി. എന്തുകൊണ്ട് വിചാരണ സദസ്സിലും സമരാഗ്നിയിലുമൊന്നും ആളുണ്ടായിരുന്നില്ല എന്നതിനുള്ള ഉത്തരം കൂടി ദാ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് സുധാകരനും സതീശനുമൊക്കെ ഉന്നയിച്ചത്. പക്ഷേ ജനങ്ങൾ അതൊന്നും കൈക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ മുഴുവൻ അത് തിരസ്കരിച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സർവേ. ചരിത്രത്തിൽ ആദ്യമായി ഒരു മന്ത്രിസഭ മുഴുവനായി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ചെല്ലുകയാണ് ജനങ്ങളെ കാണാൻ, അവരെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളെ കാണാൻ, അവരുടെ പരാതി കേൾക്കാൻ, അവരിൽ നിന്ന് ചില നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ. അങ്ങനെ തുടങ്ങി എന്ത് വലിയ ഒരു ഒരു പരിപാടിയായിരുന്നു അത്. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്ന ഒരു പരിപാടി. അങ്ങനെ ജനങ്ങൾ അവരുടെ പരാതി കൊടുത്തു, പരാതി കൊടുത്ത പല ആളുകളുടെയും പരാതികൾ പരിഹരിക്കുന്നു, പലരുടെയും പരിഹരിച്ചു കഴിഞ്ഞു. അങ്ങനെ നിരവധി രീതിയിലുള്ള ആളുകൾക്ക് ഗുണം ചെയ്തൊരു പരിപാടി തന്നെയായിരുന്നു നവകേരള സദസ്സ്. അതിനെ തീർത്തും തകർക്കാൻ വേണ്ടി ഇവിടെ യു ഡി എഫ് കാണിച്ചു കൂട്ടിയ പുകിലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനത്തിന് മുമ്പിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ എടുത്തു ചാടുന്നു, ആത്മഹത്യാ സ്ക്വാഡ് പോലെ എടുത്തു ചാടുന്നു. അതുപോലെ തന്നെ ചെരുപ്പ് ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ചെരുപ്പ് ഉപയോഗിച്ചെറിയുന്നു. അങ്ങനെ തുടങ്ങി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തീർത്തും മോശമായ നെറികെട്ട രാഷ്ട്രീയം ഈ ആ കാലഘട്ടത്തിലൊക്കെ യു ഡി എഫ്, അതായത് കോൺഗ്രസ് നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. കെ എസ് യുവും യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരുമൊക്കെ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടിയതെന്ന് ചോദിച്ചാൽ തീർത്തും അപലപനീയം എന്നല്ലാതെ ഒന്നും പറയാനില്ല. അതിനെയൊക്കെ എങ്ങനെ ജനങ്ങൾ നോക്കിക്കണ്ടു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ സർവേ റിപ്പോർട്ടുകൾ. അതായത് നവകേരള സദസ്സ് ഒരു മികച്ച പരിപാടിയായിരുന്നു എന്ന് ജനങ്ങൾ സമ്മതിക്കുകയാണ്. മാത്രവുമല്ല, ഈ പരിപാടിയെ സതീശനൊക്കെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ഇത് അശ്ലീല സദസ്സാണ്, ഇത് ആഡംബര സദസ്സാണ് എന്നൊക്കെയാണ് സതീശനൊക്കെ പറഞ്ഞത്. അതായത് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകളെയാണ് ഈ അശ്ലീല സദസ്സിൽ പങ്കെടുക്കാൻ പോകുന്ന ആൾക്കാരാണെന്നുള്ള രീതിയിൽ വിശേഷിപ്പിച്ച് അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നത് സതീശൻ. സതീശൻ അശ്ലീല സദസ്സെന്ന് വിളിക്കുമ്പോൾ അവിടെ അപമാനിക്കപ്പെടുന്ന ആരാണ്? ജനങ്ങളാണ്. ജനങ്ങളെയാണ് സതീശൻ വെല്ലുവിളിച്ചത്. എന്നിട്ട് എന്താണ് നമ്മൾ പറവൂരിൽ കണ്ടത്? പറവൂരിൽ സത്യത്തിൽ സതീശനെതിരെയുള്ള ഒരു വികാരം നമ്മൾ കണ്ടതാണല്ലോ. അതായത് ആ ഗ്രൗണ്ട് മുഴുവൻ അങ്ങ് തിങ്ങി നിറയുന്നു. പറവൂരിൽ വലിയ രീതിയിലുള്ള ഒരു ജനപ്രവാഹം തന്നെയാണ് നമ്മൾ കണ്ടത്.
ആ ജനപ്രവാഹം അന്ന് കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായതാണ് ഈ നവകേരള സദസ്സ് ജനങ്ങൾ നെഞ്ചിലേറ്റി എന്നുള്ളത്. അത് സതീശന് നന്നായിട്ട് തന്നെ മനസ്സിലായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനുശേഷം എന്തൊക്കെ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ഉണ്ടായത്. വലിയ രീതിയിലുള്ള നാടകങ്ങൾ, അതായത് ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ, വാർത്തയിൽ ഇടം പിടിക്കാനൊക്കെ വേണ്ടി ഒരുപാട് ചില ഗിമ്മിക്ക് പരിപാടികൾ കാണിച്ചു കൂട്ടിയെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ വിലയിരുത്തപ്പെടും എന്നുള്ളതാണ് സത്യം. ഇതിനെ തകർക്കാൻ വേണ്ടി ഇതിന് സമാന്തരമായ ഒരു വിചാരണ സദസ്സ് എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു, യു ഡി എഫ്. പക്ഷേ യു ഡി എഫ് സംഘടിപ്പിച്ച ആ വിചാരണ സദസ്സിൽ സ്വന്തം പ്രവർത്തകർ പോലും പങ്കെടുക്കാത്തത് എന്തുകൊണ്ടായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലാവുകയാണ്. അതായത് അത് ഒരു തെറ്റായ സന്ദേശം നൽകുന്ന പരിപാടിയായിരുന്നു. അതായത് ജനങ്ങൾക്ക് മുഴുവൻ ഉപകാരപ്രദമാകുന്ന ഒരു പരിപാടിയുമായി ഒരു ഗവൺമെന്റ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി സമാന്തരമായ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയ പ്രവർത്തകരാണ് മാറുന്നത്. അതൊരു തീർത്തും പരാജയമായിരുന്ന പരിപാടിയാണെന്ന് കോൺഗ്രസ് തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഒരു സമരാഗ്നി എന്ന് പറയുന്ന ഒരു പരിപാടി നടത്തുന്നു. ഈ സമരാഗ്നിയും ഈ പറയുന്നത് പോലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ തിരസ്കരിച്ച ഒരു പരിപാടിയാണ്. അതായത് ഞങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെയാണ്, ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഈ പരിപാടി നടത്തുന്നത്. പക്ഷേ ഈ പരിപാടി നടത്തിയപ്പോൾ നമ്മൾ എന്താണ് കണ്ടത്? കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാതെ സംസ്ഥാന സർക്കാരിനെതിരെ പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടാണ് സമരാഗ്നി കടന്നുപോയത്. പക്ഷെ സമരാഗ്നിയും യു ഡി എഫിനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ഗുണവും ചെയ്തില്ല. കുറെ വിവാദങ്ങളിൽ കൊണ്ടുപോയി എത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. തുടക്കം മുതൽ അങ്ങനെയായിരുന്നു. സതീശന്റെയും സുധാകരന്റെയും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ, അവർ തമ്മിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരസ്യമായി തന്നെ മാധ്യമങ്ങളുടെ മുമ്പിലൂടെ കാണാൻ കഴിഞ്ഞു. വാർത്താ സമ്മേളനത്തിനിടെ സതീശനെ സുധാകരൻ തെറി വിളിച്ചതും പിന്നീട് പിറ്റേ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സതീശൻ പങ്കെടുക്കാതെ പോയതും പിന്നീട് ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ K P C president K സുധാകരനെ സതീശൻ ഒന്നും മിണ്ടാൻ കഴിയാത്ത രീതിയിലേക്ക് അടിച്ചിരുത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ സമരാഗ്നി കഴിഞ്ഞപ്പോൾ സത്യത്തിൽ യു ഡി എഫ് തന്നെ ഇല്ലാത്ത അവസ്ഥയായി. അതായത് കോൺഗ്രസിന് ഇതുമാതിരി ഒരു അടി കിട്ടാനില്ല. അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഈ പരിപാടി തുടങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, അതായത് ഇതിൽ രാഷ്ട്രീയമില്ല, ഈ നവകേരള സദസ്സിൽ എല്ലാവർക്കും പങ്കെടുക്കാമെന്ന് പറയുമ്പോഴും അതായത് ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികൾ, അതായത് നിയമസഭാ സാമാജികർ അവരുടെ മണ്ഡലത്തിൽ പരിപാടി നടക്കുമ്പോൾ വിട്ടുനിൽക്കുന്നു. അതായത് യു ഡി എഫിന്റെ ഈ എം എൽ എമാരൊക്കെ വിട്ടുനിൽക്കുകയാണ്. എത്രമാത്രം മോശമാണെന്ന് ആലോചിച്ച് നോക്കണം. വിട്ടു നിൽക്കുക എന്ന് മാത്രമല്ല, പരിപാടിയെ തകർക്കാൻ ശ്രമം നടത്തുന്നു, അങ്ങോട്ട് പോകാനുള്ള ആളുകളെ തടയാൻ ശ്രമം നടത്തുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? ജനങ്ങളൊക്കെ ആ വിലക്കൊക്കെ മറികടന്ന് അങ്ങോട്ട് ഒഴുകിയെത്തി എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ കണ്ടതാണല്ലോ, അതായത് സുധാകരന്റെയും സതീശന്റെയും ഒക്കെ വിലക്ക് മറികടന്നുകൊണ്ട് പല കോൺഗ്രസ് നേതാക്കളും ഡി സി സി പ്രസിഡന്റുമാർ ഒക്കെ പങ്കെടുത്തു ഈ പരിപാടിയെ വിജയിപ്പിക്കുന്ന കാഴ്ചയും അതൊക്കെ നമ്മൾ കണ്ടതാണ് മാധ്യമങ്ങളിലൂടെ. അതായത് കോൺഗ്രസിലെ വലിയ വിഭാഗം ആളുകൾ പോലും ഈ പരിപാടിയെ വലിയ രീതിയിൽ അഭിനന്ദിച്ചു എന്ന് മാത്രമല്ല, അതിനെ കൈയടിച്ച് സ്വീകരിച്ചു എന്നുള്ളതാണ്. ചില തുരപ്പന്മാർ, ചില സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ച് നടക്കുന്നവർ, ചില അധികാരമോഹികളൊക്കെയാണ് ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്.
ഈ ഈ പരിപാടിയിൽ പങ്കെടുക്കാത്ത നിയമസഭാ സാമാജികർക്കൊക്കെ ഈ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഏതൊക്കെ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് നോക്കിക്കാണാം. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നവകേരള സദസ്സും ചർച്ചയാവുകയാണ്. നവകേരള സദസ്സ് എൽ ഡി എഫിന് ഒരുപാട് ഗുണം ചെയ്തു എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ജനങ്ങളോട് പറയാനുള്ളതൊക്കെ എന്തായാലും സർക്കാരിന് പറയാൻ കഴിഞ്ഞു. ഇതിനിടയിൽ ഈ സർക്കാരിനെ തകർക്കാൻ വേണ്ടി പല പ്രമുഖ മാധ്യമങ്ങളുമൊക്കെ അടിച്ചിറക്കിയ, ഏത് സതീശന്റെ ഒക്കെ കൂട്ടുപിടിച്ച് അടിച്ചിറക്കിയ പച്ചക്കള്ളങ്ങൾ, നുണപ്രചരണങ്ങളൊക്കെ പൊളിച്ചടക്കി. അതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതിന്റെ സമാപന ചടങ്ങെന്ന് പറയുന്നത് അത് ഈ പറയുന്ന യു ഡി എഫിന്റെ അന്ത്യകൂദാശയായിരിക്കുമെന്ന്. അതെ, യു ഡി എഫിന്റെ അന്ത്യകൂദാശ നടത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു അതിന്റെ സമാപന ചടങ്ങ്. എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് കുന്നത്തുനാടിൽ നടന്ന സമാപന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത്. അതായത് ആ ഗ്രൗണ്ടും അതുപോലെ തന്നെ ആ പുറത്തെ റോഡും ഒക്കെ നിറഞ്ഞ് കവിഞ്ഞ് ആളുകൾ അതൊരു ആഘോഷമാക്കി മാറ്റി എന്നുള്ളതാണ്. ഇതൊരു ആഡംബര സദസ്സല്ല എന്ന്, ഇതൊരു അശ്ലീല സദസ്സല്ല എന്ന് ജനങ്ങൾ സതീശനോട് പറയാതെ പറഞ്ഞു എന്നുള്ളതാണ്. സതീശന്റെ കർണത്തേറ്റടിയാണ്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ആക്ഷേപിച്ചിട്ടുള്ള, ജനങ്ങളെ പലപ്പോഴും ഇത്തരത്തിൽ മോശമായ പരാമർശത്തിലൂടെ വിശേഷിപ്പിച്ചിട്ടുള്ള സതീശനൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രത്യാഘാതം തന്നെയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാത്രമല്ല, എം എൽ എമാർ മാത്രമോ എം പിമാരൊക്കെ വിട്ടുനിന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കാതെ മാറി നിന്ന പ്രതിപക്ഷ എം പിമാരൊക്കെ നല്ല രീതിയിൽ ഈ മേടിച്ചു കൂട്ടും ഈ കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എല്ലായിടങ്ങളിലും വലിയ തോതിലുള്ള പരാജയമാവും ഇവർ മിക്കവരും നേരിടാൻ പോവുക. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നവകേരള സദസ്സ് ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ചർച്ചയാകുമ്പോൾ അത് ചർച്ചയാകരുത് എന്ന് വിചാരിച്ച് ഇതിൽ നിന്നൊക്കെ വഴിമാറ്റിവിടുന്ന, അല്ലെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ പോകുന്ന ചില മാധ്യമങ്ങളുണ്ട്, വലതുപക്ഷ മാധ്യമങ്ങൾ. അവർക്ക് പ്രത്യേകിച്ച് ഒരു അജണ്ടയുണ്ട്. എങ്ങനെയെങ്കിലും ഇവിടെ യു ഡി എഫിനെ ജയിപ്പിക്കണം, അല്ലെങ്കിൽ യു ഡി എഫ് ആണ് ജയിക്കുന്നത് എന്ന് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തണം എന്ന ഒരു ഒരു വ്യക്തമായ അജണ്ടയുണ്ട്. അതിന്റെ ഭാഗമായാണ് ചില അഭിപ്രായ സർവേകളിലൊക്കെ ഈ പറയുന്നത് പോലെ ജയിക്കില്ല എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിലും അവിടെ യു ഡി എഫ് ജയിക്കും എന്നൊക്കെ ഉറപ്പിച്ച് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമുക്കറിയാമല്ലോ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലൊക്കെ എന്താണ് സംഭവിച്ചത്. അതായത് ഇവിടെ ദാ വലിയൊരു യു ഡി എഫ് തരംഗമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ് എൽ ഡി എഫിന് കിട്ടിയത്. രണ്ടാമതും വീണ്ടും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നു. അതായത് ഇനി ജനങ്ങൾ ഒരു രീതിയിലും ഈ സർക്കാരിനെ ജയിപ്പിച്ചു വിടില്ല എന്ന് പറയുമ്പോഴും ജനങ്ങളുടെ മനസ്സെന്തായിരുന്നു? ജനങ്ങളുടെ മനസ്സ് ഇടത് തരംഗം തന്നെയായിരുന്നു. അവരുടെ ഹൃദയത്തിലാണ് അവർ ഇടതുപക്ഷം എന്ന് എഴുതി വെച്ചത്. ഹൃദയപക്ഷം ജനപക്ഷമായി മാറുന്നു, ജനപക്ഷം ഹൃദയപക്ഷമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗം തന്നെയാണ് ആഞ്ഞടിക്കുന്നത്. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതൊന്നും വെറുതെയായില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്തായാലും ഇത്തരം സർവേകളൊക്കെ കണ്ട് വെറി പൂണ്ട് ഒരുപാട് കോൺഗ്രസ്സുകാർ, യു ഡി എഫിന്റെ സൈബർ ക്യാമ്പുകളിൽ നിന്ന് കുറച്ച് സൈബർ ആക്രമികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ജനങ്ങൾക്ക് സത്യമറിയാം. ജനങ്ങൾ സത്യത്തിന്റെ പക്ഷത്ത് മാത്രമേ നിൽക്കൂ. ഏതൊക്കെ രീതിയിൽ ഒരു സർക്കാരിനെയും ഒരു പ്രസ്ഥാനത്തെയും ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയാലും ജനങ്ങൾ വിചാരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ആരെയും ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.